നടൻ സിദ്ദിഖിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതി ഒരു ഊരാക്കുരുക്കായി മാറുകയാണ്. അന്വേഷണ സംഘത്തിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചെന്നാണ് സൂചനകൾ. 1.5 മാസം നീണ്ടുനിന്ന അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2016 ജനുവരി 28-നാണ് സംഭവം നടന്നതെന്നാണ് നടിയുടെ ആരോപണം. മസ്കറ്റ് ഹോട്ടലിലെ 101D number മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് മൊഴി. അവിടുത്തെ ഗ്ലാസ് ജനലിൻ്റെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ താഴെയുള്ള സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും അന്ന് യുവതി പറഞ്ഞിരുന്നു. തെളിവെടുപ്പിൽ അന്വേഷണ സംഘം ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ചോറും മീൻകറിയും തൈരുമാണ് സിദ്ദിഖ് കഴിച്ചത് എന്ന യുവതിയുടെ മൊഴി ശരിവെക്കുന്ന രേഖകളും ആ ഹോട്ടലിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചത് എന്ന മൊഴി 3 പേരും ശരിവച്ചിട്ടുണ്ട്. ജനുവരി 27 രാത്രി 12 മണിക്ക് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് 5 മണിവരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നും ആ രേഖകളിൽ നിന്നും വ്യക്തമാണ്. പീഡനം നടന്ന ഒരു വർഷത്തിന് ശേഷം തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിയായ ഒരു സുഹൃത്തിനോട് യുവതി ഈ കാര്യം പറഞ്ഞിരുന്നു. പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ആ സുഹൃത്ത് ഈ കാര്യം ശരിവച്ചിട്ടുമുണ്ട്. ലൈംഗിക പീഡനത്തിനു പിന്നാലെ വലുതായ മാനസിക സംഘർഷവും യുവതിക്ക് അനുഭവപ്പെട്ടിരുന്നു. അതേ തുടർന്ന് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണയുണ്ടായി. ഗ്ലാസ് ജനൽ ഉൾപ്പെടെ ഹോട്ടൽ മുറിയിലേതിന് സമാനമായ രംഗങ്ങൾ കാണുന്നത് മാനസിക വിഭ്രാന്തിക്ക് ഇടയാക്കി. തുടർന്ന് കാക്കനാട്ടും കൊച്ചിയിലെ പനമ്പിള്ളി നഗറിലുമുള്ള 2 സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയിൽ കഴിഞ്ഞെന്ന കാര്യവും യുവതി പറഞ്ഞിരുന്നു. ഈ 2 സൈക്കാട്രിസ്റ്റുമാരും ഇത് ശരിവെക്കുന്ന രീതിയിൽ മൊഴി നൽകിയിട്ടുമുണ്ട്. സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യഹർജിയിൽ വിധി വരാനിരിക്കെയാണ് പുതിയ തെളിവുകളുമായി പോലീസ് രംഗത്ത് വരുന്നത്. ഇവ കോടതിയിൽ ഉന്നയിക്കാനാണ് സാധ്യത. കുറ്റപത്രവും ഇതോടൊപ്പം സമർപ്പിച്ചേക്കും. സംഭവ ദിവസം യുവതി ധരിച്ച വസ്ത്രങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുമുണ്ട്. ഹോട്ടലിലെ രേഖകൾ എല്ലാം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. സിദ്ദിഖ് ചോറും മീൻകറിയും തൈരും കഴിച്ചതിൻ്റെ ബില്ലും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നടിയുടെ മൊഴിയിൽ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. hemacommittee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ ഞെട്ടിച്ച ഒന്നായിരുന്നു അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ കേസ്. നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ആരോപണം. കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആരോപണ വിധേയനായ ദിലീപിന് സർവ്വവിധ പിന്തുണയുമായി എത്തിയ ആളാണ് നടൻ സിദ്ദിഖ്. ദിലീപ് ജയിലിൽ കിടന്നപ്പോൾ താനും തറയിൽ കിടക്കും എന്ന് പറഞ്ഞ് കട്ടിൽ ഉപേക്ഷിച്ച വേറൊരു നടനാണ് കൂട്ടിക്കൽ ജയേന്ദ്രൻ. സിദ്ദിഖ് ഇപ്പോൾ ലൈംഗിക പീഡന കേസിൽ കുടുങ്ങുന്നു. കൂട്ടിക്കൽ ജയേന്ദ്രനെതിരെ നിലവിലുള്ളത് ഒരു പോക്സോ കേസാണ്. ഒരു 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന അമ്മയുടെ പരാതിയെ തുടർന്നാണ് കൂട്ടിക്കൽ ജയേന്ദ്രനെതിരെ കസബ പോലീസ് കേസെടുത്തത്. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് കസബ പോലീസ് കുട്ടിയിൽ നിന്ന് മൊഴിയെടുത്ത് നടനെതിരെ കേസെടുത്തത്.